തമിഴ് സിനിമയിലൂടെ ഗംഭീര വേഷങ്ങൾ ചെയ്ത് മലയാളത്തിലും എത്തിയ കിരൺ റാത്തോഡിനെ എല്ലാവർക്കും അറിയാം. കാരണം mohanlal നൊപ്പം അഭിനയിച്ച സിനിമ ആരും മറക്കില്ല. mohanlal ന്റെ നായിക എന്ന പേരിൽ തന്നെയാണ് Malayaliകൾക്കിടയിൽ കിരണിനെ അറിയപ്പെടുന്നത്. അജിത്, വിക്രം, കമൽഹാസൻ തുടങ്ങി സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിച്ച kiran thandavam എന്ന mohanlal ചിത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. എന്നാൽ വിജയങ്ങളുടെ പരമ്പരയ്ക്ക് ശേഷം കിരൺ പെട്ടെന്ന് അപ്രത്യക്ഷമായി. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് കിരണിന്റെ ഈ പിന്മാറ്റം ഉണ്ടായത്. അടുത്തിടെ താരം സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. എന്നാൽ വരാനിരിക്കുന്ന സിനിമകളുടെ പേരിലല്ല താരം ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായത്. അതീവ ഹോട്ടായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചാണ് താരം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഹോട്ട് ചിത്രങ്ങൾ അടങ്ങിയ ഒരു വെബ്സൈറ്റ് ആരംഭിച്ചതോടെയാണ് കൂടുതലും വൈറലായി മാറിയിരിക്കുന്നത്. ഇതേ തുടർന്ന് കരിയറിനെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചും നിരവധി ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. ഈ വിവാദങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ കിരൺ അടുത്തിടെ തുറന്നു പറയുകയും ചെയ്തു. താൻ തുടർച്ചയായി 5 സൂപ്പർ ഹിറ്റുകൾ നൽകിയിട്ടുണ്ട്. കിരൺ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പിന്നെ എന്തുകൊണ്ട് ആരും എന്നെ വിളിച്ചില്ല എന്ന ചോദ്യം സിനിമാക്കാർക്ക് വേണ്ടിയാണ്. തുടർച്ചയായ വിജയങ്ങൾക്കിടയിലും തനിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതിനുള്ള നിരാശ കിരൺ പങ്കുവെക്കുന്നുണ്ട്. കരിയറിൽ തിരക്കുള്ള സമയത്ത് പ്രണയത്തിലായിരുന്നുവെന്നും അത് തന്റെ തീരുമാനങ്ങളെ ബാധിച്ചുവെന്നും കിരൺ വെളിപ്പെടുത്തി. താനൊരു വിഡ്ഢിയായ വ്യക്തിയെ പ്രണയിച്ചു, സിനിമ ഉപേക്ഷിച്ചു, അയാളെ വിവാഹം കഴിച്ച് സെറ്റിൽ ആവാനായിരുന്നു അന്ന് തന്റെ ആഗ്രഹം. എന്നാൽ അത് ജീവിതത്തിലെ ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു. ആ ബന്ധം വേർപിരിഞ്ഞു. അതിനുശേഷമാണ് എന്റെ ബുദ്ധിമുട്ടുകൾ ആരംഭിച്ചത്. നിലവിൽ ഞാൻ വിവാഹിതയല്ലെന്നും അവർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കിരൺ അഭിസംബോധന ചെയ്തു. ചിലർ ഇതിനെ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം, അവർ വിശദീകരിച്ചു. എന്നാൽ ഈ ചിത്രങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധം നിലനിർത്താനും എന്നെ തന്നെ അവതരിപ്പിക്കാനുമുള്ള ഒരു മാർഗം മാത്രമാണ്. അല്ലാതെ താൻ എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു പ്രോപ്പർട്ടി ആണെന്ന് അതിന് അർത്ഥമില്ല എന്നും താൻ അത്തരക്കാരിയല്ല എന്നും താരം പറയുന്നു. അഡ്ജസ്റ്റ്മെന്റുകളെക്കാൾ എത്രയോ നല്ലതാണിത്. താൻ ഇതുവരെ വേഷങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടില്ല. ബിക്കിനി ധരിക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. എന്നാൽ ആദ്യ കാലത്ത് ബിക്കിനി ധരിച്ചതിന്റെ പേരിൽ തന്നെ നിരവധി ചിത്രങ്ങളിൽ നിന്നും പുറത്താക്കിയിരുന്നു. മറ്റുള്ളവർ ധരിക്കുമ്പോൾ ഒന്നും പ്രശ്നമില്ലാതിരിക്കുകയും താൻ ധരിക്കുമ്പോൾ മാത്രം എന്താണ് പ്രശ്നമെന്നും താരം ചോദിക്കുന്നു. ആദ്യ സമയത്ത് സോഷ്യൽ മീഡിയയിൽ തന്റെ ചിത്രങ്ങൾക്ക് താഴെ തന്റെ റേറ്റ് എന്താണ് എന്ന തരത്തിലുള്ള കമന്റുകളും മെസ്സേജുകളുമൊക്കെ വരുമായിരുന്നു. ആദ്യമൊക്കെ അത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് മാതാപിതാക്കളോട് താൻ ചോദിച്ചിരുന്നു. തന്റെ 3 വിവാഹങ്ങളിലും കൂടി തനിക്ക് 4 മക്കളുണ്ട് എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത് എന്നും അത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നും താൻ ഇപ്പോൾ അവിവാഹിതയാണ് എന്നും മക്കളില്ല എന്നും താരം പറയുന്നു. കുടുംബത്തോടൊപ്പം ഇപ്പോൾ ഗോവയിലാണ് താരം താമസിക്കുന്നത്.